കഴിഞ്ഞ ദിവസമാണ് cherpulassery യിൽ തീപിടുത്തത്തിൽ റെക്സിൻ കട കത്തിച്ചാമ്പലായത്. ഒറ്റ നിമിഷം കൊണ്ടാണ് ഒരു വ്യാപാരിയുടെ എല്ലാ സ്വപ്നങ്ങളും തകർന്നത്. അമ്പത് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് ഉടമകൾക്ക് തീപിടുത്തത്തിൽ സംഭവിച്ചത്. എന്നാൽ കത്തിനശിച്ച കടയ്ക്ക് പകരം തൊട്ടടുത്ത ദിവസം തന്നെ ഇവർക്ക് പുതിയ ഒരു കട തുറന്നുകൊടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. വലിയൊരു കൈത്താങ്ങ്.
ഒരിക്കലും ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ ഒരു പന്ത്രണ്ടര മണിക്കാണിത് വിളി വരുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് എത്തിയത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്ന് നോക്കുമ്പോൾ മൊത്തം കത്തി ഇരിക്കുകയാണ്. അപ്പോൾ ഞാനവിടെ തളർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ മിതുക്ക എന്നോട് പറഞ്ഞു, ഇവിടെ ഇരിക്കണ്ട, നീ വീട്ടിൽ പോയിക്കോ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല. അങ്ങനെ പോയി. പിന്നെ ഇന്നിപ്പോൾ ഈ ഒരു ഇതിലേക്ക് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അത് എന്തായാലും മിതുക്കാട് നമ്മളെല്ലാവരുടെയും ഒരു കൂട്ടായ്മ തന്നെയാണ് ഇതിപ്പോൾ ഇതായിക്കിട്ട്.
ഒറ്റ നിമിഷം കൊണ്ടാണ് cherpulassery ottapalam റോഡിൽ റെക്സിൻ കട നടത്തിയിരുന്ന സഹോദരങ്ങളായ മുഹമ്മദ് അലിയുടെയും സെയ്ദ് അലിയുടെയും പ്രതീക്ഷകൾ കത്തിച്ചാമ്പലായത്. കടയിലെ സാധനങ്ങൾ മുഴുവൻ അഗ്നിക്കിരയായി ജീവിതവും ജീവനോപാധിയും വഴിമുട്ടി തളർന്നുപോയ ഇവർക്ക് താങ്ങായി ചേർത്ത് പിടിച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൊട്ടടുത്ത ദിവസം തന്നെ പുതിയ കട തുറന്നു നൽകിയത്. തീപിടുത്തം ഉണ്ടായ കടയുടെ തൊട്ടടുത്ത് തന്നെയാണ് ശനിയാഴ്ച വൈകിട്ട് പുതിയ കട തുറന്നു നൽകിയത്. പുതിയ റെക്സിൻ കടയുടെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ നിർവഹിച്ചു.
വളരെ അപ്രതീക്ഷിതമായാണ് മൊയ്തീൻകുട്ടിയുടെ സ്ഥാപനം മിനിഞ്ഞാന്ന് പൂർണ്ണമായും അഗ്നിക്കിരയാകുന്നത്. മൊയ്തീൻകുട്ടിയുടെ ജീവിതവും സമ്പാദ്യവും അവൻ്റെ ചോരയും വിയർപ്പുമെല്ലാം പൂർണ്ണമായും അഗ്നി വിഴുങ്ങുന്നത് ഹൃദയം ഭേദിക്കുന്ന ദുഃഖത്തോടു കൂടി അത് കണ്ടു നിൽക്കേണ്ട ഒരു വലിയ ദുഃഖകരമായ കാഴ്ച ഈ നാട്ടിലെ മുഴുവൻ ആളുകളും മൊയ്തീൻകുട്ടിയുടെ കുടുംബം ഉൾപ്പെടെ അത് കാണുന്നത് അവരുടെ ജീവിതം തകരുന്നതാണെന്ന് കണ്ടത്. അത് മനസ്സിലാക്കിയിട്ട് ഒറ്റ രാത്രി കൊണ്ട് ആ സ്ഥാപനം ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്ന തരത്തിൽ അതിങ്ങനെ സജ്ജമാക്കാൻ കഴിഞ്ഞത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന ഈ സംഘടനയുടെ സംഘാടനപരമായ മികവും അതിന് നേതൃത്വം കൊടുക്കുന്ന കെ എ ഹമീദ് എന്ന യൂണിറ്റ് പ്രസിഡന്റിൻ്റെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ആ സംഘാടന മികവ്, നേതൃത്വ മികവിൻ്റെ ഏറ്റവും വലിയ ഒരു ജീവിക്കുന്ന അടയാളമായി ഈ റെക്സിൻ സെൻറ്റർ cherpulassery അങ്ങാടിയിൽ തല ഉയർത്തി നിൽക്കുമെന്ന വലിയ ഒരു കാഴ്ചയ്ക്ക് നമ്മൾ ഇന്ന് സാക്ഷ്യം വഹിക്കുകയാണ്.
ആകെ തളർന്നുപോയ ഘട്ടത്തിലാണ് ഉടമകളെ സഹായിക്കാൻ ഒറ്റക്കെട്ടായി സംഘടന മുന്നോട്ട് വന്നതെന്ന് യൂണിറ്റ് പ്രസിഡന്റ് കെ എ ഹമീദും പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൂട്ടായ്മയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് എനിക്ക് വിഷമമില്ലെന്ന് വെച്ചാൽ മിനിഞ്ഞാന്ന് ഇത് സംഭവിക്കുമ്പോൾ മൊയ്തീൻകുട്ടിയുടെ കുടുംബം ഒന്നാകെ വളരെ വിഷമത്തിലായിരുന്നു. ആ വിഷമം കണ്ടപ്പോൾ ഞങ്ങൾ ഈ യൂണിറ്റ് തീരുമാനിച്ചതാണ്, മൊയ്തീൻകുട്ടിയുടെ കുടുംബത്തെ ഞങ്ങൾ സംരക്ഷിക്കുന്നു. അതിന് ഞങ്ങൾക്ക് കഴിഞ്ഞത് cherpulassery യിലുള്ള മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളുടെയും ആ ഒരു കൂട്ടായ്മയുടെ ഫലമാണ്. അല്ലാതെ ഒരു വ്യക്തിയുടെ കഴിവായിട്ടല്ല ഞങ്ങളിതിനെ കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരാൾ തളർന്നു വീഴുമ്പോൾ അവനെ താങ്ങുക എന്നുള്ളതാണ് ഈ സംഘടനയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ ലക്ഷ്യം ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പൂർത്തിയാക്കി. cherpulassery യിലുള്ള വലിയ മനസ്സുള്ള ഒട്ടനവധി കച്ചവടക്കാർക്ക് ആണ് ഈ ഒരു സമ്മാനം ഞങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വിജയം ഞങ്ങൾ നൽകുന്നത്. കാരണം ഇന്നലെ ഞങ്ങൾ രാത്രി കമ്മിറ്റി കൂടി ഇന്ന് വൈകുന്നേരത്തെ ഇത് ചെയ്യണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറായിട്ടില്ല. ഞങ്ങൾ ഇന്നലെ ഈ കാര്യം തീരുമാനിക്കുന്നത് ഇന്നലെ രാത്രി പത്ത് മണിക്കാണ്. ഇന്ന് രാവിലെ ഈ വൈകുന്നേരത്തോട് ഇത് പൂർത്തിയാക്കാൻ കഴിയണമെങ്കിൽ cherpulassery യിലെ വലിയ ഇടത്തരം ചെറുകിട എല്ലാ കച്ചവടക്കാർക്കും ഈ സംഘടനയിലുള്ള വിശ്വാസമാണ് ഞങ്ങൾ കാണുന്നത്. അത്.
ജില്ലാ vice president Mustafa Mulayankavu, unit secretary K Shamsuddin, മറ്റ് അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.